Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പ്രധാനമായിട്ടും പാസ്പോർട്ടുമായി ബന്ധപ്പെടുത്തിയുള്ള ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഇന്ത്യയിലെ passport നടപടിക്രമങ്ങൾ ഇപ്പോൾ മുൻപത്തേക്കാൾ ലളിതവും വേഗത്തിലുമായിട്ട് മാറിയിരിക്കുകയാണ്. ഓൺലൈൻ സേവനങ്ങളുടെ വ്യാപ്തി വർദ്ധിപ്പിച്ചതും അതോടൊപ്പം തന്നെ ഡിജി ലോക്കർ വഴിയുള്ള രേഖകൾ പരിശോധിക്കുവാൻ സാധിക്കുന്നതുമാണ് ഈ മാറ്റത്തിന് പ്രധാനമായിട്ടുള്ള കാരണം. നിലവിലെ passport Seva project two point സീറോയുടെ ഭാഗമായിട്ട് കൂടുതൽ സുരക്ഷാ ഫീച്ചറുകൾ ഉള്ളതും അതോടൊപ്പം തന്നെ എംബഡഡ് ചിപ്പുകൾ ഘടിപ്പിച്ചതുമായിട്ടുള്ള ആധുനിക ഈ പാസ്പോർട്ടുകൾ രാജ്യത്തിൽ അവതരിപ്പിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഇത്തരത്തിൽ സുതാര്യമായിട്ടുള്ള രീതിയിലൂടെ അപേക്ഷകർക്ക് ഓഫീസുകൾ കയറി ഇറങ്ങാതെ തന്നെ നടപടികൾ പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നതാണ്. passport അപേക്ഷകൾക്കായിട്ട് ഔദ്യോഗിക പോർട്ടലായിട്ടുള്ള passport India government dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. അവിടെ പേര്, മൊബൈൽ നമ്പർ, ഇമെയിൽ വിലാസം, ആധാർ വിവരങ്ങൾ എന്നിവ നൽകി ഒരു ലോഗിൻ I D സൃഷ്ടിച്ചാണ് രജിസ്ട്രേഷൻ പൂർത്തീകരിക്കേണ്ടത്. തുടർന്ന് പോർട്ടലിലെ apply for fresh passport or re issue എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്തുകൊണ്ട് ആവശ്യമായിട്ടുള്ള വിവരങ്ങൾ നൽകിക്കൊണ്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. നിർദ്ദേശിച്ചിരിക്കുന്ന രീതിയിൽ ഫോട്ടോ അപ്ലോഡ് ചെയ്ത ശേഷം ഡെബിറ്റ് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡുകൾ, net banking, U P I അല്ലെങ്കിൽ ബാങ്ക് ചെല്ലാൻ എന്നിവ വഴി ഓൺലൈനായിട്ട് ഫീസ് അടയ്ക്കാവുന്നതാണ്. പണം അടച്ചു കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള passport സേവാ കേന്ദ്രത്തിലോ പോസ്റ്റ് ഓഫീസുകളിലോ passport സേവാ കേന്ദ്രത്തിലെ സൗകര്യപ്രദമായിട്ടുള്ള രീതിയിലും സമയവും നോക്കിക്കൊണ്ട് അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോയിൻമെൻറ്റ് ലഭിച്ച് ദിവസം ആധാർ കാർഡ്, വോട്ടർ I D, ജനന സർട്ടിഫിക്കറ്റ്, പാൻ കാർഡ് തുടങ്ങിയ തിരിച്ചറിയൽ രേഖകളുടെ അസലും അവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും കയ്യിൽ കരുതേണ്ടതാണ്. ഈ ഘട്ടത്തിൽ ഉദ്യോഗസ്ഥർ രേഖകൾ പരിശോധിക്കുകയും അപേക്ഷകന്റെ വിരലടയാളം ഫോട്ടോയും നേരിട്ട് ശേഖരിക്കുകയും ചെയ്യുന്നതാണ്. ഈ നടപടികൾക്ക് ശേഷം അപേക്ഷകന്റെ വിലാസത്തിൽ പോലീസ് വെരിഫിക്കേഷനും ഉണ്ടായിരിക്കുന്നതാണ്. പ്രാദേശിക പോലീസ് ഉദ്യോഗസ്ഥർ രേഖകൾ പരിശോധിച്ച ശേഷം റിപ്പോർട്ട് സമർപ്പിച്ചു കഴിഞ്ഞാൽ passport നടപടികൾ പൂർത്തീകരിക്കുന്നതാണ്. passport തപാലിൽ ലഭിക്കുകയും ചെയ്യുന്നതാണ്. അപേക്ഷയുടെ ഓരോ ഘട്ടവും ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ അപേക്ഷകർക്ക് ട്രാക്ക് ചെയ്യുവാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.